തൊഴിൽ നിങ്ങളുടെ സ്വപ്നമെങ്കിൽ ഇനി ചിറകുമുളയ്ക്കും തീർച്ച. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
Thirunavaya എടക്കുളം കള്ളക്കാട്ട് road നാട്ടുകാർ നന്നാക്കി. അധികൃതരുടെ അനാസ്ഥയിൽ പ്രതിഷേധം. തിരുനാവായ എടക്കുളം കള്ളക്കാട്ട് റോഡിന്റെ ശോചനീയാവസ്ഥ അധികൃതർ പരിഹരിക്കാത്തതിനെ തുടർന്ന് നാട്ടുകാർ സ്വന്തം നിലയിൽ പണമിറക്കി റോഡിലെ കുണ്ടും കുഴികളും നികത്തി സഞ്ചാരയോഗ്യമാക്കി. മാസങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞ് കാൽനടയാത്രയും വാഹനയാത്രയും ദുഷ്കരമായിരുന്ന റോഡ് മഴക്കാലമായതോടെ വെള്ളക്കെട്ടായി മാറിയത് ജനജീവിതം കൂടുതൽ ദുസ്സഹമാക്കിയിരുന്നു. എൽ പി സ്കൂൾ മുതൽ കോളേജ് വരെ യൂണിഫോമിട്ട് കാൽനടയായി പോകുന്ന വിദ്യാർത്ഥികൾക്കും മറ്റാവശ്യങ്ങൾക്കായി പുറത്തുപോകുന്നവർക്കും ഈ റോഡിന്റെ ശോചനീയാവസ്ഥ വലിയ പ്രയാസങ്ങൾ സൃഷ്ടിച്ചിരുന്നു. പഞ്ചായത്തിലെ മിക്ക റോഡുകളുടെയും അവസ്ഥ ഇതുതന്നെയാണെന്നും കള്ളക്കാട്ട് കുണ്ട് റോഡിൽ വർഷങ്ങളായി യാതൊരു നവീകരണ പ്രവർത്തനങ്ങളും നടന്നിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു.
എടക്കുളം ഈ തെക്കേങ്ങാടി ഭാഗത്ത് ഉൾക്കൊള്ളുന്ന ഞങ്ങളുടെ ഈ ഇപ്പോൾ അറിയപ്പെടുന്നത് കള്ളക്കാട്ടുകുണ്ട് റോഡ് എന്ന ഈ പേരിലറിയപ്പെടുന്ന ഈ റോഡ് കുറേ വർഷങ്ങളായി ഇവിടുത്തെ ജനങ്ങൾ പൈസ പിരിച്ച് ഒരു ലക്ഷത്തോളം ഏകദേശം പിരിച്ച് എല്ലാ വർഷവും ഇവിടെ ഈ ജോലികൾ, കുഴികളടച്ചിട്ടും മറ്റുള്ള ജോലികളും ഇവിടെ ചെയ്തു വരുന്നുണ്ട്. ഇതിലൂടെ ഒരുപാട് യാത്രക്കാരും കുട്ടികളും വയസ്സായവരൊക്കെ പോകുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ. സുരക്ഷിതമായ ഒരു യാത്രാ സൗകര്യം ഇവിടെയില്ല. ഇവിടേക്ക് ഒരു വാഹനങ്ങൾ വിളിച്ചാൽ പോലും വരാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഏതൊരു വാഹനങ്ങൾ വിളിച്ചാലും ഇങ്ങോട്ടേക്ക് വരില്ല എന്നുള്ള ഒരു വാഹനക്കാരുടെ പരാതിയും കേൾക്കുന്നുണ്ട്. പെട്ടെന്ന് ഇവിടെ നാൽപ്പതോളം വീടുകളുണ്ട്. ആർക്കെങ്കിലും സുഖമില്ലാതായാൽ ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പോലും കഴിയാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്.
സ്ഥലം എം എൽ എ, ജില്ലാ പഞ്ചായത്തംഗം, ബ്ലോക്ക് പഞ്ചായത്തംഗം, വാർഡ് മെമ്പർ എന്നിവർ സ്ഥലം സന്ദർശിക്കുകയും ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനുള്ള തുടർ നടപടികളൊന്നുമുണ്ടായില്ലെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. ഈ പ്രദേശത്ത് നാൽപ്പതോളം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. അതിൽ ഭൂരിഭാഗവും കൂലിപ്പണി ചെയ്ത് നിത്യവൃത്തി കഴിക്കുന്നവരാണ്. റോഡിന്റെ മോശം അവസ്ഥ കാരണം ഒരു വാഹനം പോലും ഇങ്ങോട്ട് വരാൻ മടിക്കുന്ന അവസ്ഥയാണുള്ളതെന്ന് നാട്ടുകാരനായ സി വി സുലൈമാൻ പറഞ്ഞു. തങ്ങളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് റോഡ് സഞ്ചാരയോഗ്യമാക്കാനുള്ള പ്രവർത്തനങ്ങൾ അധികൃതർ നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ദുരിതാവസ്ഥ മനസ്സിലാക്കി പ്രദേശത്തെ സുമനസുകളുടെ സാമ്പത്തിക സഹായത്താൽ നാട്ടുകാരുടെ കൂട്ടായ ഇടപെടലിലൂടെയാണ് റോഡ് താൽക്കാലികമായി ഗതാഗതയോഗ്യമാക്കിയത്. Thayyil Noufal Shah, V Kunhimuhammad, M K Samad, C V Sulaiman, T P Moideenkutty, K P Mansoor, C P Nasar, C P Sharif എന്നിവരാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
ഇത് ഞങ്ങൾ തന്നെ നേരിട്ട് ഇതിൻ്റെ പണികൾ ഇവിടെ ഉള്ളവരെല്ലാം തീർത്ത് ഇവിടുന്ന് പൈസ എല്ലാം പിരിച്ച് എല്ലാം ഞങ്ങളാണ് വർഷം വർഷം ചെയ്യുന്നത്. അധികാരികൾ ഒന്ന് കണ്ണ് തുറക്കുകയാണെങ്കിൽ ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരമുണ്ടാകും. ഇതിൻ്റെ ഏതാനും ഒരു മാസം മുമ്പ് ഞങ്ങൾ വാഴ നട്ടിട്ടും ഇവിടെയുള്ള ജനങ്ങൾ മുഴുവനും ഇതിനെതിരെ പ്രതിഷേധിച്ചിട്ടും യാതൊരു ഒരു നടപടിയും ആരും സ്വീകരിച്ചിട്ടില്ല.
കേരളത്തിലെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനികളെല്ലാം ഒരു കുടക്കീഴിൽ, ഒരു വിളിപ്പാടകലെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ, രാജ്യത്തിന്റെ സ്വന്തം ബി എസ് എൻ എൽ, റെയിൽവേയുടെ റെയിൽ വയർ, കൂടാതെ ഏഷ്യനെറ്റ്, എക്സ്ട്രാനെറ്റ്, അലയൻസ്, കേരള വിഷൻ, വി ബ്രോഡ്ബാൻഡ് എന്നീ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വേഗതയോടെ സൗജന്യമായും അല്ലാതെയും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിങ്ങളുടെ പ്രദേശത്തെ ഒരേ ഒരു സ്ഥാപനം യാനെറ്റ് സൊല്യൂഷൻസ്. ഞങ്ങളുടെ പ്രത്യേകതകൾ: നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം, സൗജന്യ ഇൻസ്റ്റലേഷൻ സൗകര്യം, ഏറ്റവും കുറഞ്ഞ മാസവരി പ്ലാനുകൾ, കോർപ്പറേറ്റ് ഹൈ പ്ലാനുകൾ, കൃത്യതയോടെയുള്ള സേവനം, കൂടാതെ ടി വി ചാനലുകൾ അടക്കമുള്ള കോംബോ പാക്കേജുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്ററെ. യാനെറ്റ് Solutions, really a solution for you. Contact ചെയ്യൂ nine eight four double seven eight nine triple four or double nine six one seven eight nine triple one.